കൊല്ലം അഞ്ചലിൽ വീട്ടമ്മയും അയൽവാസിയായ മധ്യവയസ്കനും തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. തടിക്കാട് പുളിമുക്ക് സ്വദേശി സിബിയും ബിജുവാണ് മരിച്ചത്. വീട്ടമ്മയായ സിബിയെ തീ കൊളുത്തി കൊന്ന ശേഷം ബിജു ആത്മഹത്യ ചെയ്തതെന്നാണ് സംശയം. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-ക്കാണ് സിബിയെയും ബിജുവിനെയും സിബിയുടെ വീടിനകത്ത് തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിബിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന ശേഷം ബിജു ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഇരട്ടക്കുട്ടികളുമായി സിറ്റൗട്ടിലിരിക്കുകയായിരുന്ന സിബിയെ വീടിനകത്തേക്ക് കൊണ്ടുപോയി ബിജു തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് നിഗമനം. കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുത്തു. അബദ്ധത്തിൽ തീ പടർന്ന് ബിജു മരിച്ചതാകാനുള്ള സാധ്യതയും പോലീസ് തള്ളുന്നില്ല.
ഇവർ തങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് കാരണം അനിയൻ വന്ന് അത് പിടിക്കപ്പെടുകയൊക്കെ ചെയ്തു. പിടിക്കപ്പെട്ട് അങ്ങനെയാണ് അവൻ ക്യാമറയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടൊക്കെ പോയത്. അത് ഇവർക്കുള്ള സാമ്പത്തിക ഇടപാടൊക്കെ വൻ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അതിനകത്ത് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത മാസം കണ്ട 3 ലക്ഷം രൂപ ഈ മരണപ്പെട്ട ബിജു ഇവർക്ക് കൊടുക്കണമായിരുന്നു. അതിന്റെ കാരണങ്ങളായിരിക്കും.
ഇരുവരും പരിചയക്കാരും അയൽവാസികളുമാണ്. സിബിയുടെ പക്കൽ നിന്ന് ബിജു 3 ലക്ഷം രൂപ വാങ്ങി. പണം തിരികെ കിട്ടാൻ അഞ്ചൽ പോലീസിൽ സിബിയും ഭർത്താവും പരാതി നൽകി. 6 മാസത്തിനുള്ളിൽ കൊടുക്കാമെന്നായിരുന്നു ധാരണ. പണം നൽകാനുള്ള അവസാന തീയതി അടുത്തിരിക്കുകയാണ് സംഭവം.
അവൻ കരുതിക്കൂട്ടി മനഃപൂർവ്വം ഇത് പൈസ തരണ്ടല്ലോ, പ്രശ്നം പിന്നെ അവന് മറ്റുള്ള ഇടപാടൊന്നും അറിയത്തുമില്ല, കാര്യങ്ങളൊന്നും അറിയാതെ കാര്യങ്ങൾ അവന് ഭദ്രമാക്കണം.
മൃതദേഹങ്ങൾ കട്ടിലിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് കേസിൽ വ്യക്തത വരുത്താനാണ് അഞ്ചൽ പോലീസിന്റെ നീക്കം. സിബിയുടെ ഭർത്താവ് ഗൾഫിലാണ്. 24 കൊല്ലം.